ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫിസിക്സിലെ SCERTയിലെ കുറേ ചോദ്യോത്തരങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചോദ്യോത്തര രീതിയിലാണ് പറയുന്നത്. ക്വസ്റ്റ്യൻ പറയുന്നു, ആൻസർ പറയുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസർ പറയാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ കിട്ടാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ അത് നോട്ട്ബുക്കിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ട് തന്നെ പഠിക്കുക. ഓക്കെ ആണല്ലോ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണ്, ഒരു ചാലകത്തിലൂടെ പ്രവഹിക്കുന്ന വൈദ്യുതിയുടെ അളവ് ആ ചാലകത്തിൻ്റെ അഗ്രങ്ങൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ഇത് ഏതു നിയമം? അതായത് ഒരു ചാലകത്തിലൂടെ പ്രവഹിക്കുന്ന വൈദ്യുതിയുടെ അളവ് ആ ചാലകത്തിൻ്റെ അഗ്രങ്ങൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ഈ നിയമം ഏതാണ്? ഏത് നിയമമാണ്? ഓം നിയമമാണ്. അടുത്തത്, ഹീറ്റിംഗ് കോയിൽ നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം ഏതാണ്? ഏതാണ്? നിക്രോമാണ്. നിക്രോം. ഹീറ്റിംഗ് കോയിലിലായിട്ട് നിക്രോം ഉപയോഗിക്കാനുള്ള കാരണം എന്താണ്? ഇതൊക്കെ ഈ ഹീറ്റിംഗ് കോയിലും നിക്രോമൊക്കെ നമ്മുടെ 10ാം ക്ലാസ്സിൽ ഫിസിക്സിൻ്റെ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഹീറ്റിംഗ് കോയിലിനായിട്ട് നിക്രോം ഉപയോഗിക്കാനുള്ള കാരണം ഉയർന്ന റെസിസ്റ്റിവിറ്റിയാണ്, ഉയർന്ന ദ്രവണാങ്കമുണ്ട്, പിന്നെ എന്താണ്, ചുട്ടുപഴുത്ത അവസ്ഥയിൽ ഓക്സീകരിക്കപ്പെടാതെ ദീർഘനേരം നിലനിൽക്കാനുള്ള കഴിവുണ്ട്. ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ, ഹീറ്റിംഗ് കോയിൽ ഇല്ലാതെ താപം ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? മൈക്രോവേവ് ഓവൻ, ഇൻഡക്ഷൻ കുക്കർ തുടങ്ങിയവ. മൈക്രോവേവ് ഓവനിൽ പ്രയോജനപ്പെടുത്തുന്ന തരംഗം ഏതാണ്? റേഡിയോ വേവ് തരംഗം അല്ലെങ്കിൽ മൈക്രോവേവ് തരംഗം. ഇൻഡക്ഷൻ കുക്കറിൽ പ്രയോജനപ്പെടുത്തുന്നത് എന്താണ്? എഡ്ഡി കറണ്ടാണ്. ബാറ്ററിയിലെ പോസിറ്റീവ് ടെർമിനലും നെഗറ്റീവ് ടെർമിനലും തമ്മിലോ മെയിൻസിലെ രണ്ട് വയറുകൾ തമ്മിലോ പ്രതിരോധമില്ലാതെ സമ്പർക്കത്തിൽ വരുന്നതാണ് എന്ത്? Short circuit. ബാറ്ററിയിലെ പോസിറ്റീവ് ടെർമിനലും നെഗറ്റീവ് ടെർമിനലും തമ്മിലോ മെയിൻസിലെ രണ്ട് വയറുകൾ തമ്മിലോ പ്രതിരോധമില്ലാതെ സമ്പർക്കത്തിൽ വരുന്നതാണ് എന്ത്? Short circuit. ഒരു സർക്യൂട്ടിൽ താങ്ങാവുന്നതിലധികം പവർ ഉള്ള ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതിന് പറയുന്ന പേരെന്താണ്? ഓവർലോഡിങ്. ഓവർലോഡിങ്. ഫ്യൂസ് വയറിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്? പ്രധാന പ്രത്യേകത അതിന് താഴ്ന്ന ദ്രവണാങ്കവുമാണ്, അതുപോലെ തന്നെ താഴ്ന്ന പ്രതിരോധവുമാണ്. ഒരു ഉപകരണത്തിൻ്റെ പവറും അതിൽ നൽകുന്ന വോൾട്ടേജും തമ്മിലുള്ള അനുപാതമാണ് എന്ത്? ആമ്പയറേജ്. ആമ്പയറേജ്. വൈദ്യുത ബൾബിൽ ഫിലമെൻ്റായിട്ട് ടങ്സ്റ്റൺ ഉപയോഗിക്കാൻ കാരണം എന്താണ്? അപ്പോൾ ടങ്സ്റ്റണിന് ഉയർന്ന റെസിസ്റ്റിവിറ്റിയാണ്, ഉയർന്ന ദ്രവണാങ്കം, പിന്നെ അതുപോലെ തന്നെ ടങ്സ്റ്റണിനെ നേർത്ത കമ്പികളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. ഫിലമെൻ്റ് ലാബിൽ ഉപയോഗിക്കുന്ന വാതകങ്ങൾ ഏതൊക്കെയാണ്? Argon, nitrogen. Poultry ഫാമുകളിൽ ചൂട് ലഭിക്കാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? ഫിലമെൻ്റ് ലാബുകളാണ്.
ഇലക്ട്രോൺ ഉത്സർജന ശേഷി വർദ്ധിപ്പിക്കാൻ ഫ്ലൂറസെന്റ് ലാമ്പിനുള്ളിൽ ലേപനം ചെയ്യുന്ന പദാർത്ഥം ഏതാണ്? തോറിയം ഓക്സൈഡാണ്. Thorium oxide. Fluorescent ലാമ്പുകളിൽ അതിനകത്ത് ചോക്കുണ്ട്, അതിൻ്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചാൽ ആരംഭഘട്ടത്തിൽ ട്യൂബിനുള്ളിൽ ഡിസ്ചാർജ് തുടങ്ങുന്നതിനാവശ്യമായ ഉയർന്ന വോൾട്ടേജ് പ്രദാനം ചെയ്യുന്നു. കുറഞ്ഞ പവറിൽ പ്രവർത്തിക്കുകയും കൂടുതൽ പ്രകാശം തരികയും ചെയ്യുന്ന ലാമ്പാണേത്? LED. LEDയുടെ ഫുൾ ഫോം അറിയോ? Light emitting diode. Light emitting diode. ഈച്ചകളുടെ ട്രാപ്പായും വ്യാജ നോട്ടുകൾ തിരിച്ചറിയാനും രേഖകളിലെ കൃത്രിമം കണ്ടെത്താനും ഉപയോഗിക്കുന്ന നീലപ്രകാശമുള്ള ട്യൂബുകളിൽ അടങ്ങിയ വികിരണം ഏതാണ്? അൾട്രാ വയലറ്റാണ്. Ultra violet. രാത്രികാലങ്ങളിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കും സെർച്ച് ലൈറ്റുകളിലും സിനിമാ ഷൂട്ടിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഏത് തരം ലാമ്പാണ്? ആർക്ക് ലാമ്പാണ്. Arc lamp. ഇത്തരം ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. ഒരു ചാലകത്തിലൂടെ പ്രവഹിക്കുന്ന വൈദ്യുതിയുടെ അളവ് ആ ചാലകത്തിൻ്റെ അഗ്രങ്ങൾ തമ്മിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ഇത് ഏതു നിയമം ചോദിച്ചാൽ ഓം നിയമമാണ്. താപോപകരണങ്ങളിൽ ഹീറ്റിംഗ് കോയിലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥം ഏതാണ്? നിക്രോമാണ്. ഹീറ്റിംഗ് കോയിലായിട്ട് നിക്രോം ഉപയോഗിക്കാനുള്ള കാരണം ഉയർന്ന റെസിസ്റ്റിവിറ്റി, ഉയർന്ന ദ്രവണാങ്കം, അതുപോലെ തന്നെ ചുട്ടുപഴുത്ത അവസ്ഥയിൽ ഓക്സീകരിക്കപ്പെടാതെ ദീർഘനേരം നിലനിൽക്കാനുള്ള കഴിവുണ്ട്. ഹീറ്റിംഗ് കോയിൽ ഇല്ലാതെ താപം ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? Microwave oven, induction cooker. Microwave ഓവനിൽ പ്രയോജനപ്പെടുത്തുന്ന തരംഗം ഏതാണ്? റേഡിയോ വേവ് തരംഗം അല്ലെങ്കിൽ മൈക്രോവേവ്. ഇൻഡക്ഷൻ കുക്കറിൽ പ്രയോജനപ്പെടുത്തുന്ന എഡ്ഡി കറണ്ടാണ്. ബാറ്ററിയിലെ പോസിറ്റീവ് ടെർമിനലും നെഗറ്റീവ് ടെർമിനലും തമ്മിലോ മെയിൻസിലെ രണ്ട് വയറുകൾ തമ്മിലോ പ്രതിരോധമില്ലാതെ സമ്പർക്കത്തിൽ വരുന്നതാണ് ഏത്? Short circuit. ഒരു സർക്യൂട്ടിൽ താങ്ങാവുന്നതിലധികം പവർ ഉള്ള ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതാണ് ഏത്? ഓവർലോഡിങ്. ഫ്യൂസ് വയറിൻ്റെ പ്രധാന പ്രത്യേകത താഴ്ന്ന ദ്രവണാങ്കവും താഴ്ന്ന പ്രതിരോധം. ഒരു ഉപകരണത്തിൻ്റെ പവറും അതിൽ നൽകുന്ന വോൾട്ടേജും തമ്മിലുള്ള അനുപാതമാണേത്? ആമ്പയറേജ്. വൈദ്യുത ബൾബിൽ ഫിലമെൻ്റായിട്ട് ടങ്സ്റ്റൺ ഉപയോഗിക്കാൻ കാരണം ഉയർന്ന റെസിസ്റ്റിവിറ്റി, ഉയർന്ന ദ്രവണാങ്കം, പിന്നെ അതുപോലെ തന്നെ നേർത്ത കമ്പികളാക്കി മാറ്റാൻ കഴിയും. അതായത് എന്താണ്? ഡക്റ്റിലിറ്റി കൂടുതലാണ്. ഫിലമെൻറ്റ് ലാബിൽ ഈ മാലിയബിലിറ്റിയും ഡക്റ്റിലിറ്റിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? നമ്മൾ അടിച്ചു പരത്തിയിട്ട് നേർത്ത കമ്പികളാക്കാൻ പറ്റുകയാണെങ്കിൽ അത് നമ്മൾ ഡക്റ്റിലിറ്റി എന്നാണ് പറയുന്നത്. അടിച്ച് പരമാവധി പരത്താവുന്നതിന് പറയുന്നതാണ് മാലിയബിലിറ്റി. ഇപ്പോൾ ഗോൾഡൊക്കെ മാലിയബിലിറ്റി കൂടുതലാണ് അല്ലേ? അതുകൊണ്ടല്ലേ പല ഷേപ്പ് നെക്ലേസ് പോലെയും അങ്ങനെയൊക്കെ ആക്കാൻ പറ്റുന്നത്. അത്രേ ഉള്ളൂ.
ഫിലമെന്റ് ലാമ്പിൽ ഉപയോഗിക്കുന്ന വാതകങ്ങൾ ഏതൊക്കെയാണ്? ആർഗണും നൈട്രജനും. പൗൾട്രി ഫാമുകളിൽ ചൂട് ലഭിക്കാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? ഫിലമെന്റ് ലാമ്പാണ്. ഇലക്ട്രോൺ ഉത്സർജന ശേഷി വർദ്ധിപ്പിക്കാൻ ഫ്ലൂറസെന്റ് ലാമ്പിനുള്ളിൽ ലേപനം ചെയ്യുന്ന പദാർത്ഥം ഏതാണ്? Thorium oxide. Fluorescent ലാമ്പുകളിൽ ചോക്കിന്റെ ഉപയോഗം ആരംഭഘട്ടത്തിൽ ട്യൂബിനുള്ളിൽ ഡിസ്ചാർജിന് ആവശ്യമായിട്ട് ഉയർന്ന വോൾട്ടേജ് പ്രദാനം ചെയ്യുന്നു. പഠിക്കുക കേട്ടോ.